അനേകം പ്രണയകാവ്യങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച മഹാകവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ 114-ആം ജന്മദിനമാണ് ഒക്ടോബർ 10. ദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായി വ്യത്യസ്തമായൊരു പ്രേമലേഖനമെഴുത്തു മത്സരം കൊച്ചിയിൽ അരങ്ങേറി.
ചങ്ങമ്പുഴയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൊച്ചി ഇടപ്പള്ളിയിലെ ഗ്രന്ഥശാല ഓഡിറ്റോറിയത്തിൽ പ്രണയലേഖനമെഴുത്ത് മത്സരം സംഘടിപ്പിച്ചു. കേരളത്തിലെ വിവിധയിടങ്ങളിലെ 15 മുതൽ 70 വയസ്സുവരെയുള്ളവരാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. പ്രേമസാഫല്യമുണ്ടായവരും പ്രേമനൈരാശ്യത്തിൽ കലാശിച്ചവരും അവരുടെ ഓർമ്മകളിൽ നിന്ന് ഒരു മണിക്കൂർ സമയം കൊണ്ട് മനസ്സിലെ പ്രണയം അക്ഷരങ്ങളായി കോറിയിട്ടു. അമ്മ ജൂഡിറ്റും മകൾ ഷാരോണും പ്രേമലേഖനം എഴുതാൻ മത്സരിക്കാൻ ഒന്നിച്ചെത്തിയതും കൗതുകം പകർന്നു.
ഓർമ്മകളും ഇന്നത്തെ കാലം വന്നപ്പോഴത്തേക്കും കുട്ടികളുടെ ന്യൂജന്റെ കാഴ്ചപ്പാടുകൾ നമുക്ക് വ്യത്യസ്തമാണ്. അതിൽ നോക്കുമ്പോഴത്തേക്കും നമ്മളുടെ പഴയ കാലത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് വിരഹമുണർത്തുന്നതും നമുക്ക് എന്താ പറയാ വിരഹം ഉണർത്തുന്നതും പ്രണയതുല്യമായ പല അനുഭവങ്ങളും. ക്യാമ്പസ് തന്നെ ഇപ്പം മാറിപ്പോയി. പണ്ടത്തെ ക്യാമ്പസും ഇലക്ഷൻ പ്രചരണങ്ങളും ഇതിലുള്ള മുളപൊട്ടുന്ന പ്രണയങ്ങളും ഇതൊക്കെ കണ്ടും കേട്ടും വളർന്ന ആ ഒരു കാലത്ത് നിന്ന് വളരെ വ്യത്യാസമാണ് ഇന്നത്തെ കാലം.
കാലം എത്ര കഴിഞ്ഞാലും പ്രണയം എന്നതൊരു ദിവ്യമായ ഒരു അനുഭൂതിയാണ്. പ്രണയത്തിന് അതിന്റെതായ ഒരു വാല്യൂ ഉണ്ട്. എല്ലാ കാര്യത്തിനും നമുക്ക് കൂടെ നമ്മൾ ഒരാളെ സ്നേഹിക്കുക എന്നത് വളരെ മനോഹരമായിട്ടുള്ള കാര്യമാണ്.
മറ്റുള്ളവർക്കായി പ്രേമലേഖനങ്ങൾ എഴുതിക്കൊടുത്തവരും പരിപാടിയുടെ ഭാഗമായി. ചെറുപ്പകാലത്ത് തുറന്നു പറയാൻ മടിച്ച കാര്യങ്ങൾ വേദിയിൽ തുറന്നു പറച്ചിലായി മാറി.
ജിജി കളമശ്ശേരി. നമ്മുടെ ഇന്നത്തെ ഈ ജീവിതത്തിൽ, അതായത് വിവാഹാനന്തര ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ പ്രയോറിറ്റി ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റപ്പെടുമ്പോൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കും, നമുക്ക് അവരുണ്ടായിരുന്നെങ്കിൽ ആ ഒരു പ്രണയം.
പ്രണയം തുറന്നു പറയാൻ പറ്റാത്ത ഉള്ളിലെ സമ്മർദ്ദം, ഈ സമ്മർദ്ദത്തിന്റെ ആഘോഷമാണ് ശരിക്കും ആ പ്രണയത്തിന്റെ സന്തോഷം. ഇതാണ് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും ഒരു വളപ്പൊട്ടായി അല്ലെങ്കിൽ ഒരു വിട്ടുപോയ ഒരു സുഖമായിട്ട് എന്നും ഈ പറഞ്ഞ പ്രായത്തിലും ആളുകൾ ചിന്തിക്കുന്നത്.
പ്രേമസ്മരണകൾ കൊണ്ട് നടക്കാൻ വിവാഹം കഴിക്കേണ്ടതില്ല എന്ന അഭിപ്രായക്കാരുമുണ്ട്. പ്രേമത്തിന് മതമോ വയസ്സോ ജാതിയോ ഒന്നുമില്ല.
എന്റെ പേര് ജി സായിരാജ്. നമുക്ക് പ്രണയം എന്നത് എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഈ പ്രണയത്തിന് പ്രായമോ ലിംഗഭേദങ്ങളോ ഒന്നുമില്ല. ഏത് പ്രായത്തിലും എല്ലാവർക്കും പ്രണയിക്കാം.
ആത്മാവിലെ ഒത്തുചേരലാണ് പ്രേമമെന്ന വാദവുമായി മറ്റു ചിലരും മത്സരിക്കാനെത്തി. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് പ്രൊഫസർമാരാണ് പ്രേമലേഖനങ്ങൾ വായിച്ച് വിജയിയെ പ്രഖ്യാപിക്കുക.
പേര് നിമ്മി കെ. അതിലെ പ്രായ വൈവിധ്യം പോലും നമ്മൾ പ്രത്യേകം കണക്കിലെടുക്കേണ്ടതാണ്. ഏറ്റവും കുറഞ്ഞ പ്രായം 15 വയസ്സുള്ള, ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുകാരൻ തുടങ്ങി 79 വയസ്സുള്ള വളരെ പ്രായമേറിയ ഒരു ആൾ വരെ തങ്ങളുടെ പ്രണയാതുരമായ മനസ്സ് ഈ പ്രണയലേഖന മത്സരത്തിലൂടെ അനാവരണം ചെയ്യാൻ എത്തി എന്നത് സംഘാടകരായ ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്.
പ്രണയലേഖന വിജയിയെ 9-ാം തീയതി കൊച്ചിയിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങിൽ ആദരിക്കും. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.